കേരളത്തെ ലോകശ്രദ്ധയിലേക്ക് എത്തിച്ചത് സർക്കാരെന്ന് മന്ത്രി ജി ആർ അനിൽ. തിരുവനന്തപുരം ജില്ലയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ മേഖലയിലും ലോകം ശ്രദ്ധിക്കുന്ന നാടായി സംസ്ഥാനത്തെ മാറ്റിയത് സർക്കാരിന്റെ ഇടപെടലാണെന്നും ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ സ്വാദെത്താത്ത ഒരു കുടുംബം ഇന്ന് കേരളത്തിലില്ലെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നാടിന്റെ എല്ലാ ഭാഗത്തും ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. പെട്ടെന്നൊരു ദിവസമുണ്ടായ മാറ്റമല്ല ഇതെന്നും കഠിനമായ അധ്വാനമാണ് ഓരോ മേഖലയെയും മാറ്റിയെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ അതിദാരിദ്ര്യമുക്ത ജില്ലയായി തിരുവനന്തപുരം ജില്ലയെ പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചൈന കഴിഞ്ഞാൽ അതിദരിദ്രരില്ലാത്ത ഒരു പ്രദേശമായി കേരളം മാറുകയാണ്. ജനകീയ ക്യാമ്പയിനിലൂടെയാണ് കേരളം അതിദാരിദ്ര്യത്തെ മറികടന്നത്. തിരുവനന്തപുരം ജില്ലയിൽ 7278 പേരെയാണ് അതിദാരിദ്ര്യ പട്ടികയിൽ കണ്ടെത്തിയത്. ഇവർക്ക് ഭക്ഷണം, ആരോഗ്യം, ജീവനോപാധി, സുരക്ഷിതമായ വാസസ്ഥലം എന്നീ സേവനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടാണ് ജില്ലയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചത്. അവകാശരേഖകളില്ലാത്തവർക്ക് അതും ലഭ്യമാക്കി. 380 പേർക്ക് റേഷൻ കാർഡ്, 363 പേർക്ക് ആധാർ, 34 പേർക്ക് ബാങ്ക് പാസ്ബുക്ക്, 401 പേർക്ക് ആരോഗ്യ ചികിത്സാ കാർഡ്, 25 പേർക്ക് ഭിന്നശേഷി കാർഡ് തുടങ്ങിയവയും ലഭ്യമാക്കി. സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകളിലൂടെ ലോകത്തെ ഒന്നാം നിരയിലേക്ക് പല കാര്യങ്ങളിലും എത്തിക്കാനായി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ലോകോത്തര നിലവാരത്തിലേക്ക് മാറി. ജനങ്ങളുടെ ജീവിതാവസ്ഥകൾ നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിഞ്ഞ നിരവധി മാറ്റങ്ങൾ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടെന്നും ജനങ്ങളിൽ നിന്നും നല്ല വാക്കുകൾ കേൾക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഗവൺമെൻറ് ചുമതലയെടുത്ത ആദ്യ ക്യാബിനറ്റ് ഒറ്റ അജണ്ടയാണ്, ഒറ്റ ഫയലാണ് ചർച്ച ചെയ്തത്. അത് അതിദരിദ്ര മുക്തമായ കേരളം. ഇവിടെ പറഞ്ഞതുപോലെ നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് 0.48% അതിദരിദ്രരുള്ള നാട് എന്നാണ് കേരളത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അത് കണ്ടെത്താനുള്ള പരിശ്രമമാണ് ആദ്യം നമ്മൾ നടത്തിയത്. ആരാണ്, എവിടെയാണ് അവരുടെ താമസം, അല്ലെങ്കിൽ എവിടെയാണ് അവർ എന്നുള്ളത് കണ്ടെത്തുന്ന ഒരു പ്രവർത്തനമായിരുന്നു. ആ പ്രവർത്തനത്തിൽ നിന്ന് അവരുടെ ക്ലേശ ഘടകങ്ങൾ, അവരുടെ ജീവിത സാഹചര്യം പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നേതൃത്വം കൊടുത്തവരാണ് ഇവിടെ ഇരിക്കുന്ന നിരവധി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ. അങ്ങനെ കണ്ടെത്തിയ കുടുംബങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിൽ 7278 അതിദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. കേരളത്തിന്, മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിലൊന്നായി മാറുന്ന ദിനമാണ് നവംബർ 1.
ചടങ്ങിൽ മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിന്റെ ഭാഗമായി ഭൂമി വിട്ടു നൽകിയ സ്പോൺസർമാരെ മന്ത്രി ആദരിച്ചു. എംഎൽഎമാരായ വി കെ പ്രശാന്ത്, ജി സ്റ്റീഫൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ, അസിസ്റ്റന്റ് കളക്ടർ ശിവശക്തിവേൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജി സുധാകരൻ, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രോജക്ട് ഡയറക്ടർ ശ്രീശുഭ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.